നമസ്കാരം മഹാത്മാ അയ്യങ്കാളിയുടെ ജീവചരിത്രം സിനിമയാവുകയാണ് അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം അണിയാളിൽ ഒരുങ്ങുന്നു അപ്പൊ അതിന്റെ അമരക്കാരനെ നമുക്ക് പരിചയപ്പെടാം നമസ്കാരം ശ്രീ അരുൺരാജ് സിനിമാ കമ്പോ ആയിട്ട് കുറെ ഏറെ കുറെ ഏറെ ചിത്രങ്ങൾ ഞാൻ അരുൺരാജിനെ കേട്ടിരുന്നു അപ്പോ ഈ ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലേക്ക് മമ്മൂക്ക കമ്പനി അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ഇത്ര വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത് വർഷമായിട്ട് നമ്മുടെ മലയാളക്കര ആകെ ഏതൊരു സംവിധായകന്റെ സ്വപ്നമാണല്ലേ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാം അതും ഇതുപോലും അയ്യങ്കാലെ അറിയാത്തവരില്ല ചരിത്രം അറിയാത്ത കുട്ടികളില്ല നമ്മൾ അപ്പൊ അത്രയും ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും എന്ന് തോന്നുന്നു അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തിലേക്ക് ആ പടത്തിലേക്ക് ശ്രീ അരുൺ എത്തിയത് നല്ലൊരു എങ്ങനെ എത്തിപ്പെട്ടു എന്ന് സിനിമ എന്ന് പറഞ്ഞാൽ ആഗ്രഹമായിരുന്നു അടങ്ങാത്ത ആഗ്രഹമാണ് ഇത് പല സോഷ്യൽ മീഡിയയിലൊക്കെ എന്റെ ആദ്യത്തെ ചിത്രമാണെന്ന് പറയുന്നുണ്ട് പക്ഷെ ഇത് എന്റെ മൂന്നാമത്തെ ചിത്രമാണ് ഫസ്റ്റ് സിനിമയിൽ ക്യാമറ ചെയ്ത വെപ്പം പിട്യമലെന്ന് പറയുന്ന ചിത്രമാണ് രണ്ടാമത്തെ ഞാൻ ക്യാമറയും മേഷനും ചെയ്ത എഡ്വിന്റെ നാമം കുരിശ്ശെന്നുള്ള സിനിമ അത് എഡ്വിന്റെ നാമമാക്കി റിലീസ് ചെയ്ത നവംബറിലായിരുന്നു പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ബയോപിക് ബയോപിക് നേരത്തെ തന്നെ അതായത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഷോർട്ട് ഡോക്യൂമെന്റ് ഡോക്യുമെന്ററി പോലെയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം പോലെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ സംഭവം പിന്നത് എന്റെ മാമൻ അതിന് നാടവാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഒക്കെ ഞങ്ങൾ പണ്ട് ചെയ്തിരുന്നു പിന്നീടാണ് സിനിമയിലോട്ട് എൻട്രി കിട്ടിയപ്പോഴാണ് ഇതൊരു സിനിമയാക്കിയാൽ കൊള്ളാവുന്ന ഒരു കഥ എഴുതി കഥ പല കഥ കേൾക്കുകയും പല പുസ്തകങ്ങളും റീഡ് ഒക്കെ ചെയ്തിരുന്നു അങ്ങനെയാണ് ലാസ്റ്റ് ഇതൊരു സിനിമയാക്കാനുള്ള ഒരു രീതിയിൽ തിരക്കഥയാക്കി തിരക്കഥയാക്കി ഇപ്പം തിരക്കഥ എഴുതുന്നതിന് മുന്നേ ഇതൊരു അയ്യങ്കാളെ മഹാത്മാ അയ്യങ്കാളി ആരാകണം എന്നുള്ളൊരു ചോദ്യം നമ്മളെ അത് ഇന്ത്യയിൽ തന്നെ ഒരു ഒരാളില്ല ഒരു ബയോപിക് അല്ലെങ്കിൽ ഒരു ചരിത്ര സിനിമ ചെയ്യാൻ അതിനുള്ള കാലിബർ ഉള്ള ഒരു നടന്മാരില്ല മമ്മൂക്ക മമ്മൂക്ക മാത്രമേ ഉള്ളൂ മമ്മൂക്കയിൽ എത്തുന്നു മമ്മൂക്കയെ വെച്ചുകൊണ്ട് ചെയ്യാം എന്നുള്ളൂ മമ്മൂക്കയിലെത്താൻ തിരക്കഥ കഴിഞ്ഞു അപ്പം മമ്മൂക്ക തന്നെ അത് ചെയ്യാം നമ്മൾ തീരുമാനിക്കുന്നു പിന്നെ തിരക്കഥ അതിനുള്ള തയ്യാറെടുപ്പാക്കി തിരക്കഥ എഴുതാൻ നമ്മുടെ ഇത് ഇതൊരു നാടകമാക്കി എഴുതിയൊരാളുണ്ടായിരുന്നു പ്രദീപ് റൈറ്റർ പുള്ളിയായിട്ട് ബന്ധപ്പെടുന്നു അങ്ങനെ ഇത് തിരക്കഥയാക്കി അതിനുള്ള സിറ്റുവേഷൻ ഒക്കെ ആക്കി ഇപ്പം മഹാത്മാ ഞങ്ങളുടെ മൂന്ന് ജീവിതത്തിലെ മൂന്ന് ാണ് നമ്മൾ പറയുന്നത് പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ ടൈമിലുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത് തിരക്കഥ പൂർത്തിയാക്കി എന്ന് വെച്ചിരിക്കുന്നു അണിയറയിൽ മറ്റുള്ള പഴശ്ശിരാജ അതൊരു ബയോപിക് ഹിസ്റ്ററി ഹിസ്റ്റോറിക്കൽ മൂവിയാണ് ബാഹുബലി ഹിസ്റ്റോറിക്കൽ മൂവിയാണ് അതൊരു ബ്രഹ്മ പടമാണ് ഇപ്പൊ തന്നെ കൽക്കി അപ്പം അതോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇത് ഇതൊരു നല്ല ചിത്രമായിരിക്കും നല്ല ചിത്രമായിരിക്കും ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിയ ഈ മഹാത്മാഅ്യങ്കാളിയെ കുറിച്ച് ഇപ്പം മാഡം ആദ്യം ഇൻട്രോഡക്ഷൻ തന്നോട്ട് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം സ്കൂളിൽ എല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്

എല്ല കേൊണ്ടല്ല മഹാത്മായങ്കാളിയുടെ ചരിത്രം അറിയണം തീർച്ചയായിട്ടും ഞാൻ പറയാം ഇതായിരുന്നു മഹാത്മ യംഗാളിയെ കുറിച്ച് എത്ര പേർക്ക് അറിയാവൂന്നുള്ള തീർച്ചയായിട്ടും ഇന്നത്തെ കുട്ടികൾക്ക് തന്നെ അല്ല നമ്മളും എന്നുള്ള രീതിയിലാണ് നോക്കുന്നത് പോസ്റ്റിന്റെ താഴെ വന്നൊരു കമന്റ് വണ്ട് നമ്മുടെ പ്രൊഡക്ഷന്റെ ഒരാൾ അയച്ചെന്നാണ് ഈയൊരു ആരാണ് സ്പോർട്സുകാരനാണോ എന്തായാലും കൊള്ളാം എങ്ങനെയാണ് ഈ ഇതിന്റെ നാൾ വഴികളൊന്നും നമുക്ക് വേണ്ടി ഒത്തിരി എന്നാലും അതായത് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ എത്തുന്നത് ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു അല്ല ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞു തന്നെ അതായത് ഉണ്ടോ നേരിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ നമ്മളെ ഈ കതിരവൻ ചെയ്യുന്നത് മമ്മൂക്ക കമ്പനി അല്ല എല്ലാവരെയും ചോദ്യം ഈ പറയുന്ന പോലെ നെറ്റിൽ നിന്നും സോഷ്യൽ മീഡിയ മമ്മൂക്ക കമ്പനി അല്ലെ നാല് പ്രവാസി സുഹൃത്തുക്കളായ എന്റെ സുഹൃത്തുക്കളാണ് പടം ചെയ്യുന്നത് അതൊരു പുതിയ അറിവാണ് പ്രേക്ഷകർ ആ നാല് പ്രവാസി സുഹൃത്തുക്കൾ അതായത് ഈ രണ്ടിലുള്ള നാല് പ്രവാസി സുഹൃത്തുക്കളാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് പൊമേഷണൽ പടം ആയിരിക്കും നാം പറഞ്ഞത് ആദ്യം തന്നെ പറഞ്ഞ നൂറ് കോടി ബജറ്റിൽ വരുന്ന സിനിമ ആയത് കൊണ്ട് തന്നെ ഇതൊരു ഫ്യൂച്ചർ ഫിലിം അതായത് എല്ലാ ഓഡിയൻസിനും ഇത് കാണണം അപ്പൊ അതിനകത്ത് പാട്ടും ഉണ്ടാവും പിന്നെ പാട്ട് നമുക്ക് അതിനകത്ത് അയ്യങ്കാളിയുടെ മുമ്പുള്ള സിനിമ നമ്മള് മുമ്പുള്ള അതൊക്കെ ഒരു സിനിമയെന്ന് പറയാൻ പറ്റില്ല ഡോക്യുമെന്ററിസ് ഇറക്കിയിട്ടുണ്ട് ഇതൊരു സിനിമ പണ്ടിറങ്ങിയ ആ സിനിമയെന്ന് സിനിമ എന്ന് പറയാൻ പറ്റില്ല അതിനകത്ത് മഹാത്മാഅയ്യങ്കാളിയെ ചിത്രീകരിക്കുന്നത് വേറൊരു തരത്തിലാണ് മഹാത്മാ ജീവിത ചരിത്രം എന്താണെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് അതേപോലെ തന്നെ നമുക്ക് സ്ക്രീനിൽ സ്ക്രീനിലെത്തിക്ക രീതിയിൽ തന്നെ നമ്മൾ അത് ചിത്രീകരിക്കണമെന്നാണ് സിനിമയ്ക്ക് സിനിമയായിട്ടുള്ള ഒരു ഫോർമാറ്റ് നമ്മൾ വർക്ക് ചെയ്യാം ലൊക്കേഷൻ പാലക്കാട് ആണ് നമ്മള് ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നത്തേക്ക് ആയിരിക്കും ഷൂട്ടിംഗ് സ്റ്റാർട്ട് എല്ലാം ഒരു നിമിത്തമാണല്ലോ എല്ലാ നവംബറിലേക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രോഗ്രാം നമ്മുടെ ഏതൊരു നല്ലൊരാളെ അതായത് നല്ല കഴിവുള്ള ആൾക്കാരെ എല്ലാം പുള്ളി എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ പ്രത്യേകിച്ച് പുള്ളിയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല കാരണം പുള്ളിയുടെ ഇപ്പൊ ഇറങ്ങി അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് തൊട്ട് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ പടങ്ങൾ നോക്കിയാ മതി എല്ലാം എല്ലാവരും അത് പുള്ളിയുടെ ക്യാരക്ടറാണ് അത് കാരണം പുള്ളി ഇനിയും വരുന്ന പടങ്ങളും അങ്ങനെ തന്നെയായിരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹം എങ്ങനെയാണുണ്ട് അദ്ദേഹമായിട്ടുള്ള ആരാധന മൂർത്തിയെ കാണുക എന്ന് പറഞ്ഞ ഒരു ഭാഗ്യം ആ പിന്നെ അദ്ദേഹത്തിന്റെ വെച്ചൊരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിലൊരു ഭാഗ്യം അപ്പൊ പടത്തിന്റെ പേര് ഒരു കതിരവൻ അതെന്താണ് കതിരവൻ എന്നുള്ള പേരിന്റെ മീനിങ് അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടോ കതിരവൻ എന്ന് പറയുന്ന സൂര്യൻ ഓക്കെ എന്നാണ് മീനിങ് സൂട്ടായിട്ടുള്ള പലരും പറയുന്നത് മഹാത്മാ പറയുന്നുണ്ട് മഹാത്മാങ്കാളിന്ന് തന്നെ പഴയ പേര് തന്നെ പക്ഷെ ഇതിന് സൂട്ടായിട്ടുള്ള പേര് ഇത് തന്നെയാണ് കതിരോന്ന് തന്നെയാണ് ഇത് വെറൈറ്റി ആയിട്ടുള്ള പേര് പോലെ ചിത്രങ്ങൾ ചിത്രത്തിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വെറൈറ്റി ആയിരിക്കും പ്രേക്ഷകർ പ്രതീക്ഷിക്കാം കാരണം സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യത്തെ ഗ്രേറ്റ് മഹാത്മാ അല്ലെങ്കിൽ എം എസ് ധോണി എന്നൊക്കെ പറഞ്ഞ് ബയോപിക്കുകൾ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട് നമുക്ക് മറിച്ച് പെട്ടെന്ന് കതിരവലെന്ന് കേൾക്കുമ്പോൾ ഇത് അയ്യങ്കാലിന്റെ പണമാണെന്ന് ആൾക്കാർക്ക് ചിന്തിക്കണമെന്നില്ല അല്ലെങ്കിൽ ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ആൾക്കാരെന്തെങ്കിലും കണ്ടേന്ന് മനസ്സിലാക്കാൻ പറ്റില്ല ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ടീച്ചറൊക്കെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടും ഞങ്ങൾ കുറച്ച് പേരൊക്കെ നമ്മൾ മലയാളികളായതുകൊണ്ടായിരുന്നു പക്ഷെ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പേര് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല അയ്യങ്കാ കണ്ട് തന്നെ മനസ്സിലാക്കണം എന്തായാലും പിന്നെ അപ്പൊ എല്ലാവരും ജോയി പല ആൾക്ക് സ്പെഷ്യൽ ഇതിലും പറയുന്നുണ്ട് മമ്മൂക്കൊക്കെ അതിന് പെടാൻ പോകും തീർച്ചയായിട്ടും മമ്മൂക്കാൻ പറ്റുള്ളൂ ഒന്നും ഇല്ല ഒന്നും ഇല്ലല്ലോ ഇപ്പൊ ഫ്ലെക്സിബിൾ ആണ് ഫ്ലെക്സിബിൾ ആണ് നാച്ചുറൽ നാച്ചുറൽ ആയിട്ട് ആയിട്ട് തന്നെ തന്നെ ചെയ്യും ഉപയോഗിക്കാൻ താല്പര്യല്ലോ എനിക്ക് സിനിമയിൽ സിനിമയിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് സംവിധായകൻ സംവിധായകനെ അതിലപ്പം അതിലൊന്നും സംശയമില്ല ഫാൻ അതായത് സംവിധായന ഉപരി ഇപ്പഴും പറയുന്നു എടുത്തേ പറയുന്നുണ്ട് കടുത്ത മമ്മൂട്ടി ഫാനാണ് കാരണം കോളേജ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരു ചെറിയത് പറയാം സിനിമ അതായത് മറ്റേ ഡാഡി കോ നാലുവട്ടാ ഞങ്ങൾ പോയി കണ്ടവരു ചരിത്രപരമായിട്ടുള്ള ഏത് എത്ര എടുത്തു നോക്കും ഇപ്പൊ മേഡം ആദ്യം പറഞ്ഞിട്ട് തന്നെ പരശുരാജ എടുത്താലും മാമ്മ എടുത്തു കഴിഞ്ഞാൽ ഏതൊരു ചരിത്ര എടുത്താലും ചരിത്രം പറ്റുള്ളൂ ഹിസ്റ്റോറിക്കൽ മൂവി തന്നെ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പൊ പ്രേക്ഷകർ എല്ലാവരും നമ്മുടെ അരുണിനെയും അതുകൊണ്ട് മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്ത് കാരണം നമ്മളിലുണ്ട് അദ്ദേഹം അപ്പൊ പിന്നെ നമ്മുടെ ഈ സംവിധായകനെ സപ്പോർട്ട് ചെയ്യുമെന്നും ആ പണം ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്നു അടുത്ത വർഷത്തേക്ക് റിലീസ് വരുവായിരിക്കും ഓണത്തിന് ഒരു ചരിത്രം അത് തീർച്ചയായിട്ടും നല്ലൊരു സമയം തന്നെയാണ് ഓണമെന്ന് പറയുന്നത് കാരണം പഴമേ ആണല്ലോ ഓണമെപ്പോഴും അപ്പൊ തീർച്ചയായിട്ടും നമുക്കും കതിരവനായി കാത്തിരിക്കാം ഈ ചരിത്ര സിനിമകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞത് കാരണം ആ കാലഘട്ടത്തിലെ കോസ്റ്റ്യൂംസ് നമ്മൾ നന്നായിട്ട് അത് ചെയ്തില്ലെങ്കിൽ അത് ഒരു പാളിച്ചായി മാറും അല്ലെ അപ്പൊ അത് സോഷ്യൽ വ്യാപകമായിട്ട് ആചരിക്കുന്ന ഒരു അടിപൊളി കോസ്റ്റ്യൂമാണ് ബ്രഹ്മ ചിത്രം ചരിത്ര സിനിമയുടെ മെഗാസ്റ്റാറിനെ വെച്ചിട്ടുള്ള നമ്മുടെ മമ്മൂക്കെ വെച്ചിട്ടുള്ള ഈ പണം സംവിധായകൻ എന്ന നിലയിൽ ഇനി പ്രേക്ഷകരോട് അവർ കാത്തിരിക്കുകയായിരിക്കും ഉറപ്പായിട്ട് ഇത് അനൗൺസ് ആണ് ചെയ്ത് എല്ലാരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് അപ്പൊ എന്താണ് അരുടെ രാജ്യത്തിന് പ്രേക്ഷകരോട് സിനിമയെ കുറിച്ചും ഇനിയുള്ള മറ്റു കാര്യങ്ങളെ കുറിച്ചും പറയാനുള്ളത് പ്രേക്ഷകരോട് രണ്ട് വാക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതേ സപ്പോർട്ടാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് കാരണം പല പല രീതിയിലുള്ള ചർച്ചകള് സോഷ്യൽ മീഡിയയിലാണെങ്കിലും മാധ്യമങ്ങളിൽ വരുന്നുണ്ട് അപ്പം അതെല്ലാം ഒന്ന് മാറ്റി നിർത്തി ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കുക സപ്പോർട്ട് ചെയ്യുക കാരണം ഇതൊരു ചരിത്ര സിനിമ തന്നെയാണ് എല്ലാവരും അറിയേണ്ട ഒരു സിനിമയാണ് സപ്പോർട്ട് മാക്സിമം ഞങ്ങള് നേരത്തെ വന്നതാണെന്ന് പറയുമോ കാരണം ഇനിയിപ്പോ ഇതൊക്കെ ആയി ആയിക്കഴിയുമ്പോ ഞങ്ങൾക്ക് ഡേറ്റ് തന്നില്ലേ പേടിച്ച് നേരത്തെ ബൈറ്റ് എടുത്ത് വെച്ചൊക്കെ അപ്പൊ താങ്ക് യു വെരി മച്ച് ഞങ്ങളോടൊപ്പം ഇത്രയും സമയം വിലപ്പെട്ട സമയം എന്തായാലും തിരക്കുകളുണ്ടാവും ഉറപ്പായിട്ട് ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിനും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ ചാനലിന് വേണ്ടി പറഞ്ഞതിന് ഒരുപാട് നന്ദി